Welcome to Achu Saree Hub. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ടിഷ്യൂ സിൽക്കിൽ വരുന്ന നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന സാരിയുമായിട്ടാണ്. ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് അല്ലേ? അതാകുമ്പോൾ നമുക്കൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുവേ. ഇതൊരു പിങ്ക് ആണ്, നല്ല ഭംഗിയുള്ള പിങ്കിൽ കോപ്പർ കളറിലെ ജെറി വർക്കാണ് ഫുള്ള് പോയിട്ടുള്ളത്. കണ്ടോ, എന്നാ രസമാണോ നോക്കിക്കേ. നമുക്ക് ഈ ഒരു ടൈപ്പ് സാരീസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരു ബ്രൈറ്റ്നെസ് ആണ്, അതുപോലെ തന്നെ റിച്ച് ലുക്കാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കണ്ടോ നല്ലൊരു ഗ്ലേസിങ് ആണ്. ദേ ഒരു ലൈറ്റ് ലാവണ്ടർ പോലത്തെ ബോ ഒരു ബോർഡർ ആണ്, അതിനുള്ളിൽ കോപ്പർ കളറിലുള്ള ജെറി വർക്കാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഷെയ്ഡാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഗ്രേയില് റെഡ് കോമ്പിനേഷനിൽ വരുന്ന സാരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അമ്മമാർക്ക് ഗിഫ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളോട് ചോദിച്ചു. നമ്മൾ ഒരു എന്ന് വെച്ചാൽ കുറച്ച് പീസ് മാത്രമേ അവൈലബിൾ ആക്കിയിട്ടുള്ളായിരുന്നു. കാരണം നമുക്ക് ഷോപ്പിൽ സാരീസ് ഇല്ല, അപ്പൊ നമ്മൾ ഓൺലൈൻ വഴിയാണ്. അപ്പൊ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവരുന്ന സാരി ഫുൾ ആ വീഡിയോട് കൂടി സ്റ്റോക്ക് കഴിയണം. കാരണം നിങ്ങൾക്ക് അറിയാലോ. അപ്പം ഞാൻ ആ ഒരു രീതിയിലാണ് ഓരോ ഐറ്റംസും സെലക്ട് ചെയ്യുന്നത്. നമ്മൾ തന്നെ കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടാണ് കൂടുതലും ചെയ്യിപ്പിക്കുന്നത്. അപ്പം ഇപ്പം നമുക്ക് വരുന്ന ട്രഡീഷണൽ സാരീസ്, അതായത് വാം സിൽക്ക്, സെമി ജോർജറ്റ് ഒക്കെ കൂടുതൽ ക്വാണ്ടിറ്റി കൊണ്ടുവരാറുണ്ട്. വീഡിയോ വരുമ്പോൾ തന്നെ സ്റ്റോക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ അത് പ്രീ ബുക്കിംഗ് എടുത്തും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഒരു നല്ല ഭംഗിയുള്ളതിനകത്തിലെ ആ വർക്ക് കണ്ടോ, നല്ല രസമാണ്. നമുക്ക് ആ ഒരു ഇതിന്റെ കൂടെ നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ഇട്ടാലും നല്ല ഭംഗിയാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കണ്ടോ, ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. എന്നാ ഭംഗിയാ നോക്കിക്കേ. ആ ബ്ലൗസ് പീസ് ഫുള്ള് ആ ഒരു ഗോൾഡൻ വർക്ക്, ആ ഫുൾ ആ ഗോൾഡൻ വർക്ക് നമ്മളിങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല വൈഡ് നെക്കൊക്കെ കൊടുത്തിട്ട് ഈ സാരി ഇങ്ങനെ അങ്ങോട്ട് സ്റ്റൈൽ ചെയ്ത് നിൽക്കുന്ന ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. സാരിയുടെ price one one double nine ആണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ ഇത്രയും പ്രൗഢിയുള്ള ഈ ഒരു സാരിക്ക്. കാരണം നമ്മൾ ഷോപ്പിലൊക്കെ ചെല്ലുവാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ടൈം തന്നെ ഈ ഒരു സാരി കാണുമ്പോഴേ നിങ്ങൾ എടുക്കും. കാരണം റെയർ കളറാണ്, കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഓർഗൻസ ഫാബ്രിക് പോലൊക്കെ തോന്നും. ടീനേജേഴ്സിനും അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പല്ലുവാണ് വരുന്നത്. പല്ലു കണ്ടോ, പല്ലു ഈ രീതിയിലാണ് വരുന്നത്. റെയർ കളറാണ്, ഭയങ്കര ക്യൂട്ട് ലുക്കും അതുപോലെ തന്നെ നല്ല പ്രൗഢിയൊക്കെ തോന്നുന്ന നല്ല അടിപൊളി കോമ്പിനേഷനാണ്. എനിക്ക് ഈ കോമ്പിനേഷന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, അത്ര ഭംഗിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഇത് സെയിം ഡേയിൽ തന്നെ ഇവിടുന്ന് ഡിസ്പാച്ച് ആവും കേട്ടോ. നല്ല കോമ്പിനേഷനാണ്. ഇപ്പൊ തന്നെ നോക്കിക്കേ, കണ്ടോ, നമുക്കൊരു എൻഗേജ്മെന്റിന് വേണമെങ്കിലും ആ, നമുക്ക് ബ്രൈഡിന് തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. ഈ ഒരു ഗോൾഡൻ ബ്ലൗസ് ഒക്കെ ഇച്ചിരി ഭംഗിയിൽ, അതായത് വേണമെങ്കിൽ ഇച്ചിരി വർക്കൊക്കെ ചെയ്ത് നിങ്ങൾ ചെയ്താൽ മതി. ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റമാണ്. വൺ വൺ ഡബിൾ നയനേ ഉള്ളൂ. അപ്പോൾ അടിപൊളി സാരീസുകൾ നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ അച്ചു സാരി ഹബിന്റെ ഇൻസ്റ്റഗ്രാം പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.